സോ ഗായ്സ്, പുതിയതിലേക്ക് എല്ലാം ചെറിയൊരു സാധനം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഹാർഡ് കോറിൽ തന്നെ വന്നിട്ടുള്ളത്. വീഡിയോ ഇട്ടിട്ട് എത്രയായി ഗേസ്? നമ്മളിപ്പോൾ എത്ര ആയി? മാസമായ ഗേസ്? മാസമായില്ലല്ലോ. എന്തായാലും കുറച്ച് ആഴ്ച ആയി വീഡിയോ ഇട്ടിട്ട്. അറിയാലോ, എക്സാമൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. സോ ഇന്ന് നമ്മൾ നമ്മുടെ ഹാർഡ് കോറിൻ്റെ ലാസ്റ്റ് എപ്പിസോഡാണ്. സോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് എന്നാ നിർത്തിയെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തിനാ നിർത്തിയെന്ന് എനിക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ എപ്പിസോഡിന് ശേഷം ഞാൻ ഇതിലോട്ട് കയറാറൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈമിലൊന്നും കളിക്കാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ കയറും. ഇതുപോലെ നമ്മൾ എല്ലാ ഭാഗത്തോട്ടും പാത്തും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഇത് നമ്മുടെ പാലത്തുമൊക്കെ, അതേപോലെ നമ്മുടെ മൈനിങ് ഏരിയ, അങ്ങോട്ടെല്ലാം നമ്മൾ പാത്തും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു, ഡ്രാഗനെ കൊല്ലാനുള്ള പ്രിപ്പറേഷനൊക്കെ ആയിട്ട്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അതൊക്കെ ഞാൻ അപ്പോഴും ഇപ്പോഴും കയറിയിട്ട് ചെയ്തിടുന്നതാണ്. സോ കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ അങ്ങനെ ഒരു ഇന്ന ടൈമിൽ നമുക്ക് കയറാൻ പറ്റില്ല. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കയറുന്നു, കളിക്കുന്നു, അത്രേ ഉള്ളൂ. എക്സാമൊക്കെ ആയതുകൊണ്ടാണ്. അപ്പം എല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക. സോ എന്തായാലും നമുക്ക് ഇതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. ഇത് നമ്മൾ ഇങ്ങനെ കുറച്ച് നമ്മളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായി. അതേപോലെ നമ്മൾ എൻചാൻമെൻ്റ് ഒക്കെ ചെയ്തു, അതൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാനൊന്ന് കിടക്കട്ടെ. പിന്നെ ഇങ്ങോട്ട് ഞാൻ പാത്ത് കണക്ട് ചെയ്തു നമ്മുടെ ഫാമിലോട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നൈറ്റ് കിടക്കാം. എത്രാമത്തെ ദിവസമായെന്നൊന്നും അറിയില്ല ഗീസ്. 72 ദിവസം നമ്മൾ ഇതിൽ സർവേ ചെയ്തു ഗീസ്. ഓക്കെ, അടിപൊളി അടിപൊളി, ഭയങ്കര നല്ലതാണ്. കണ്ടോ, ഇതാണ് ഞാൻ ചെയ്ത എൻചാൻമെൻറ്റും കാര്യങ്ങളൊക്കെ. അതേപോലെ നമ്മുടെ വേറൊരു പിക്കാക്സും കൂടി ഉണ്ട്, ഫോർച്യൂൺ പിക്കാക്സ് ഉണ്ട്. അതുപോലെ നമ്മുടെ ആർമറിലൊക്കെ ഇതാണ് അവസ്ഥ. തൊപ്പിയിൽ, അതേപോലെ നമ്മുടെ ഇതിൽ, പാൻറ്റിൽ, ബൂട്ട്സിൽ ഒക്കെ സെറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അതേപോലെ നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഡ്രാഗൺ കൊല്ലാൻ വേണ്ടി നമ്മൾ എൻട്രിപ്പുകളും ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സോ അതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇന്നോ ഇന്നലെ ഒന്നും കൊണ്ടുവന്നില്ല, അതൊക്കെ എന്നോ കൊണ്ടുവന്നതാണ്. സോ നമ്മൾ നെതറിലോട്ട് എത്തിയിട്ടുണ്ട്. നെതറിലെത്തി നമ്മൾ നേരെ ഈ ഭാഗത്ത് വന്ന് ഇവിടെ നിന്ന് നേരെ കുളിച്ച് കഴിഞ്ഞാൽ ആരുമില്ലല്ലോ, ഞാൻ ഗോൾഡ് ആർമർ ഇട്ടിട്ടില്ല ഗീസ്. സോ ഇതാ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് എടുത്ത് കൈ വെച്ചേക്കാം. ഓക്കെ, സെറ്റ്, സേഫ് മുഖ്യം. അവിടെ അങ്ങോട്ട് ബ്ലോക്ക് വെച്ചേക്കുന്നുണ്ടോ? അതുവഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫോർട്രസ്സാണ്. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ മറ്റേ ബയോമുണ്ടല്ലോ, എൻഡർമാൻ്റെ ബയോം. ആ എൻഡർപ്പുകൾ കിട്ടും നമുക്ക്. എൻഡർമാൻ നീല ബയോം, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആ ബയോം അതവിടെയാണ്. അതേപോലെ ഞാൻ ഗോൾഡ് ഇട്ടിട്ടില്ല, ഇല്ലെങ്കിൽ നമ്മൾ പോവായിരുന്നു. ഇവിടെ ഇപ്പോൾ ഒരു ഗാസ്റ്റിനെയും കണ്ടു. ഒറ്റ ഓട്ടം ജസ്റ്റ് ഓടിയൊന്ന് കാണിച്ചു തരാം ഗെയ്സ്. ഓക്കെ, ഇവിടെ ആരുമില്ല തോന്നുന്നു. റെഡി വൺ, ഒറ്റ ഓട്ടം ഓടിക്കോ.
നേരെ ഓടിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഞാൻ ബ്ലോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇതുവഴി നമ്മൾ നേരെ അടിയിലോട്ട് ഇറങ്ങി പോകാൻ പറ്റും ഗൈസ്. ഇതുവഴി അടിക്കൂടെ പോയി കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് പോകണം, എടുത്തൊന്നുമല്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോസ് കാണും. എടുത്താണെങ്കിൽ ഞാൻ പോയി കാണിച്ചു തന്നിരുന്നു. നമുക്ക് അതിനൊന്നും ടൈമില്ല. എനിക്കൊന്ന് പെട്ടെന്ന് ഡ്രാഗനെ കൊല്ലണം, വീഡിയോ എൻഡ് ചെയ്യണം. കാരണം നമുക്ക് ടൈമില്ല കേസ്, എനിക്ക് പെട്ടെന്ന് വീഡിയോ എൻഡ് ചെയ്യണം. അതുകൊണ്ടാണ് അവിടേക്ക് അങ്ങോട്ട് പോകാനൊക്കെ ഉണ്ട്, അതൊന്നും കാണിക്കാൻ ടൈമില്ല. സോ നമുക്ക് നേരെ നമ്മുടെ ഡ്രാഗനെ കൊല്ലാൻ പോകാം. ഓക്കെ, ഇതാണ് നമ്മുടെ ടഫ്. അപ്പോൾ ടഫ് ഞാൻ ഡ്രാഗനെ കൊല്ലാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇനി ഞാൻ ഡ്രാഗനെ കൊന്നിട്ട് വരുമ്പോൾ കാണാം. ഓക്കെ, അവനെ പേര് നമ്മളെ ഒരു യൂട്യൂബ് നമ്മളെ കമൻറ്റ് ചെയ്താണ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ ടഫ് എന്ന് പേരിടാൻ പറഞ്ഞിരുന്നു. ടഫ് പേരിടാൻ നമ്മുടെ കയ്യിൽ നെയിം ടാഗ് ഒന്നുമില്ല. തൽക്കാലം നമുക്ക് ടഫ് എന്ന് വിളിക്കാം. ഓക്കെ, സോ എന്തായാലും നമ്മുടെ ഫസ്റ്റ് എൻട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് നേരെ എറിഞ്ഞു നോക്കാം ഏത് ഭാഗത്തോട്ടാണെന്ന്. സോ നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ എറിയാം. ഓക്കെ, നമ്മുടെ എന്തായാലും എറിയാൻ വേണ്ടി പോവാണ്. എങ്ങോട്ടാണ്? അയ്യോ, രണ്ടെണ്ണം പോയി. ഓക്കെ, നമ്മുടെ അങ്ങോട്ടാണ്, നമ്മുടെ ബാണിൻ്റെ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. സോ ഇത് ഓ രണ്ടും കിട്ടി. നമുക്ക് എന്തായാലും നേരെ ഇനി പോയേക്കാം. വൈദവായി ഇവിടെ നോയ്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക ഗീസ്, അത് ഇവിടെ എന്തോ ആണ് ഗീസ്, സോറി. ഓക്കെ, നോയ്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. സോ ഇതുവഴിയാണെന്ന് തോന്നുന്നു. ഇനി എന്തായാലും നിങ്ങൾക്കറിയാലോ, ഒരു ബോറിങ് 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 പരിപാടിയായിരിക്കും. കാരണം നമ്മളിനി വെറുതെ ഇതും പിടിച്ചെറിയുന്നു, ഓടുന്നു, എറിയുന്നു, ഓടുന്നു, അതായിരിക്കും പരിപാടി. സോ അതൊന്നും ഞാൻ വീഡിയോയിൽ കൊള്ളിക്കുന്നില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഇത്രയും പെട്ടെന്ന് ഇത് കളിച്ച് നിർത്തുന്നത് വെച്ചാൽ നമുക്ക് എത്രയും പെട്ടെന്ന് പുതിയൊരു let's play കാര്യങ്ങളും തുടങ്ങണം. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഇതിൽ തുടങ്ങുന്നില്ല. ഈ നമ്മുടെ പുതിയ അപ്ഡേറ്റ് ഉണ്ടല്ലോ, പെയിൽ ഗാർഡനൊക്കെ വന്നിട്ടുള്ള നമ്മുടെ പുതിയ അപ്ഡേറ്റ്, ആ അപ്ഡേറ്റിൽ പുതിയൊരു let's play കാര്യങ്ങളൊക്കെ തുടങ്ങാനാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിലോട്ട് എന്തായാലും നമ്മുടെ ഹാർഡ് കോർ ഞാൻ കൊണ്ടുപോകുന്നില്ല. എനിക്കാവില്ല കേസ് ഇനി ഹാർഡ് കോർ അതിലോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് റഷ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വേഗം ഈ വേൾഡിൽ ഡ്രാഗനെ കൊന്ന് ഞാനിത് നിർത്തുന്നത്. കാരണം നമുക്ക് പുതിയ let's play തുടങ്ങണം കേസ്, ഈ ഹാർഡ് കോർ മാത്രം വെച്ചിട്ട് കാര്യമില്ല. ഇതിലെന്തായാലും ഞാൻ അധികം നിൽക്കുമെന്ന് തോന്നുന്നില്ല. സോ എന്തായാലും നമുക്ക് നേരെ ഇതിൽ ഡ്രാഗനെ കൊന്ന് ഈ വേൾഡ് നിർത്തിയിട്ട് നമുക്ക് നമ്മുടെ ഈ മൈൻക്രാഫ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ട് പുതിയ വെർഷനിലോട്ട് അപ്ഡേറ്റ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് പുതിയ വെർഷനിൽ നമുക്ക് പുതിയ ലെറ്റ്സ് പ്ലേയും കാര്യങ്ങളൊക്കെ തുടങ്ങണം. അതൊക്കെ എന്തായാലും ഇനി നമ്മുടെ വെക്കേഷനിലായിരിക്കും. സോ അതുവരെ നമുക്ക് എന്തായാലും ഈ വേൾഡ് ഇങ്ങനെ വെച്ചിട്ട് എനിക്ക് എത്രയും പെട്ടെന്ന് അപ്ഡേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. സോ നമുക്ക് എന്തായാലും നേരെ ഈ വേൾഡ് നിർത്താം. സോ ഇതൊരു അടിപൊളിയായിട്ടുണ്ട് ഗൈസ്, എന്തോ ഉൽക്ക വീണ പോലെ. സോ അതാണ് കാരണം. ഇനി എന്തായാലും ഞാൻ ഓടിപ്പോകട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഓടി ഓടി ഒരു വില്ലേജിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ ബലമായ സംശയം ഈ വില്ലേജിൽ തന്നെ ആയിരിക്കും. നമ്മൾ ഏകദേശം 1000 ബ്ലോക്കിൻ്റെ അടുത്ത് വന്നിട്ടുള്ളൂ, 1000 ബ്ലോക്കൊന്നും ആയിട്ടില്ല. സോ എറിഞ്ഞു നോക്കാം. ഇല്ല, ഇത് ഇനി മുമ്പോട്ട് തന്നെയാണല്ലോ കാട്ടുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചു ഈ ഇവിടെ ആയിരിക്കുന്നു. അതെവിടെ?
അതെന്തായ ഗൈസ്? അത് എൻ്റെ കൈ കയറിയപ്പോൾ ഇല്ലല്ലോ, വീടിൻ്റെ മണ്ടയിലും കാണുന്നില്ല, പൊട്ടിയിട്ടില്ലല്ലോ അത്. ആ പോട്ടെ. സോ നമുക്ക് എന്തായാലും നേരെ നമുക്ക് നമ്മുടെ സ്ഥലത്തോട്ട് പോകാം. ഓ, ഇവിടെ ഇതാ സ്പ്രൂസിൻ്റെ ഫോറസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു കേസ്. എന്നാൽ എനിക്ക് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. ഞാൻ വെറുതെ ജംഗിളെല്ലാം കണ്ടുപിടിച്ച് പോയി. ആ സാരമില്ല, ഇതെങ്കിലും ഒന്ന് ഓ കയ്യിലോട്ട് കിട്ടി. സോ let's go guys, നമുക്ക് എന്തായാലും ഇതിനെ കണ്ടുപിടിക്കാം. ഈ വില്ലേജിലെല്ലാം തോന്നുന്നു ഇത് അങ്ങോട്ട് തന്നെയാണ് കാണിക്കുന്നത്. അത് ഇറങ്ങണനോ? ആ പോട്ടെ പോട്ടെ. സോ നമ്മൾ നേരെ പോകാം ഗൈസ്, ഇതൊന്നും നോക്കിയിരിക്കാൻ ടൈമില്ല. ഓ ice ice ice. ആ ഇവിടെ ഓടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടെ നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റും നേരെ. ഗേസ് ഞാൻ പറഞ്ഞില്ലേ വില്ലേജ് ഇതവിടെ തന്നെയാണ്. ഇതാ അങ്ങോട്ട് തിരിച്ചു പോകുന്നുണ്ട്. എനിക്ക് അപ്പോഴേ തോന്നി, കാരണം തോനെ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ വില്ലേജും കാര്യങ്ങളൊക്കെ കണ്ടത്. സോ ഈ മണ്ടന്മാരിത് അവിടെ കടന്ന് കുടുങ്ങിയിരിക്കുന്നു. സോ നമുക്ക് എന്തായാലും ഒന്നുകൂടി എറിഞ്ഞു നോക്കാം. ഓക്കെ, ഇതൊന്നുകൂടി ബാക്കിലോട്ടാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കണം. അയ്യോ അത് പൊട്ടിപ്പോയി. ഒന്നുകൂടി ഒന്ന് എറിഞ്ഞു നോക്കാം, കറക്റ്റ് ലൊക്കേഷൻ അറിയാൻ വേണ്ടി. ആ പറഞ്ഞില്ലേ താഴത്തോട്ട് പോയി. യെസ്, അപ്പോൾ ഇവിടെ തന്നെ. അപ്പോൾ ഇനി ഞാൻ കുഴിച്ച് കുഴിച്ച് നേരെ അതിൻ്റെ മണ്ടയിലോട്ട് എത്തട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ കുഴിച്ച് കുഴിച്ച് bedrock വരെ എത്തി. ഇതുവരെ നമുക്ക് ആ സാധനം കിട്ടിയിട്ടില്ലേ എൻ്റെ മോനെ, എന്തായെന്ന് യാതൊരു ഐഡിയ ഇല്ല ഗൈസ്. നമുക്കിനി എന്തായാലും 3 എൻട്രിപ്പിളും കൂടി ഉണ്ട്. ഒന്നുകൂടി എറിഞ്ഞു നോക്കാം. ആ വെറുതെ അല്ലേ, അത് ആ ഭാഗത്തോട്ട് പോയി. ആ നമ്മൾ വഴി തെറ്റി വന്നു ഗൈസ്, നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. സോ ഞാനിനി കുഴിച്ച് അവിടേക്ക് എത്തട്ടെ. ഓക്കെ ഗൈസ്, നമ്മളിതാ കയറി കയറി മണ്ടക്കോട്ട് വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ആ സംഭവം കണ്ടുപിടിക്കണം. അതാണ് ഏറ്റവും വലിയ പണി. ഒരു ആയിരക്കണക്കിന് റൂമുണ്ടാവും. ആ ഒന്ന് തന്നെ പോയി. എന്നിട്ട് അതിലൊന്നും ഒരു സാധനം ഉണ്ടാവില്ല ഗൈസ്. ഇവിടെ എന്താണ് വവ്വാലി? പൊട്ടിക്കടാ. ഓക്കെ സെറ്റ്. ചാടി ഇറങ്ങി നോക്കാം. സെറ്റ്, ഇവിടെ ഒന്നുമില്ല. Okay nice nice. Okay ഇവിടെ ഒന്നുമില്ല. ഇതാണ് ഗൈസ് നമ്മുടെ മാസ്റ്റർ ബോ. അവിടെ നമുക്കൊരു ക്രീപ്പർ ഉണ്ട്. നമുക്ക് എന്തായാലും ഈ മാസ്റ്റർ ബോനോട് അവനെ ഇങ്ങ് തട്ടാം. ഓ അവൻ ചത്തി ഗൈസ്, എൻ്റെ മോനെ. അത് നമ്മുടെ മാസ്റ്റർ ബ്രോ ആണ്, അല്ല ബോ ആണ് ഗൈസ്. ഓ അവിടെ ഇനിയും ഒരു ക്രീപ്പറും കൂടി ഉണ്ടല്ലോ ഗൈസ്. നമുക്ക് അവനെയും കൂടി അങ്ങ് തട്ടിയേക്കാം. ഓക്കെ അവനും ചത്തിട്ടുണ്ട്. ഇനി അവിടെ ആരോ ഒരുത്തനും കൂടി ഉണ്ട്. സ്കെലിട്ടനാണെന്ന് തോന്നുന്നു. അവൻ നമുക്ക് പണിയാണ്. സ്കെലിട്ടനെയും കൂടി നേരെ തട്ടിയേക്കാം. എടാ അവിടെ ആരുമില്ലേ? ടോർച്ച് വെച്ച് നോക്കട്ടെ. ഓ അവിടെ ആരുമില്ല. ശരി നമുക്ക് എന്തായാലും ഈ പെട്ടിയും കാര്യങ്ങളും തുറക്കാം. ആ ഞാൻ പറഞ്ഞില്ല അവിടെ ആളുണ്ട്. അതുകൊണ്ട് ഒരുത്തൻ വരുന്നു. ആ ഓക്കെ അവനും ചത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഇതിങ്ങനെ ടോർച്ച് വെച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അങ്ങനെ പോകും ഗൈസ് കുറേ ടൈം. അതെവിടെയാണോ എന്തോ. ആ അടുത്ത ആൾ വരുന്നു. ഇവൻ സീനില്ല. ആ ഇവനൊക്കെ നമുക്ക് സോഡ് കൊണ്ട് അടിച്ച് കൊല്ലാം ഗൈസ്. ഇവനത്ര ബുദ്ധിമുട്ടില്ല.
അയ്യോ അയ്യോ, ഇവൻ ബുദ്ധിമുട്ടാണ്. അമ്മേ അയ്യോ, ത്രോൺസ് ഉള്ളതുകൊണ്ടാണ് ഗൈസ് ഞാൻ തെറിച്ച് പോണത്. Okay set. Okay, ഇവരൊന്നും ബുദ്ധിമുട്ടില്ല ഗൈസ്, ക്രീപ്പറാണ് ബുദ്ധിമുട്ട്. അയ്യോ അവൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതാ ഇവൻ, അയ്യോ എൻ്റെ പൊന്നെ, അയ്യോ ഇവിടെ നിറച്ചുണ്ടല്ലോ. സോ ഗൈസ്, നമ്മളിത് നമ്മുടെ ലൈബ്രറി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ എടുത്തെത്താൻ എന്തോ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സോ ഇവിടെ എവിടെയെങ്കിലും ലൈബ്രറി ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്തുണ്ടാവലാണ് ഗൈസ്. സാധാരണ അങ്ങനെയാണ്, ഞാൻ കളിച്ചിടത്തോളം അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ലൈബ്രറീൻ്റെ അടുത്ത് ഉണ്ടാവാറുണ്ട്. സോ എന്തായാലും ഈ ലൈബ്രറിയിൽ നമുക്ക് സർവേയിലാണ് നമുക്ക് ഇവിടുന്ന് കുറച്ച് ബുക്കും അതുപോലെ നമുക്ക് കുറച്ച് എൻചാൻമെൻറ്റ് ബുക്കൊക്കെ കിട്ടും. അതെ ട്രിമ്മ്, പക്ഷെ നമ്മുടെ ഹാർഡ് കോർ ആയതുകൊണ്ട് നമുക്ക് അതൊന്നും ഇപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്തായാലും ഇത് കഴിഞ്ഞാൽ ഈ വേൾഡ് നിർത്താൻ പോവാണ്. സോ ഇവിടെ എന്താ, അയ്യോ എൻ്റെ പൊന്നെ, അങ്ങോട്ടൊന്നും വീയല്ലേ. ഏതെവിടെയാണോ എന്തോ, കുറേ നേരമായി ഞാനിവിടെ കടന്ന് അലയുന്നു. ഞാൻ ആ ലൈബ്രറി എൻ്റെ പെത്തി അരിച്ചു. സോ ഗൈസ്, നമ്മളിതാ രണ്ടാമതൊരു ലൈബ്രറി കണ്ടു. ഇതാ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ സാധനവും കണ്ടു. ഞാൻ പറഞ്ഞില്ലേ സാധാരണ അങ്ങനെയാണ് ഉണ്ടാവാറ്. പെട്ടെന്ന് തന്നെ ഇതങ്ങ് പൊട്ടിച്ചേക്കാം. ആ ജന്തുപിടിയന്മാരുണ്ട് ഗൈസ്. ഓക്കെ, അവരാരുമില്ല. സോ let's go. നമുക്ക് നമ്മുടെ ലാവ് അങ്ങ് ക്ലോസ് ചെയ്തേക്കാം. നമ്മുടെ കയ്യിൽ കുറച്ച് ചവറുണ്ട്. ആ സാരമില്ല, അത് നമുക്ക് കുറച്ച് ബ്ലോക്കാണ്, ബ്ലോക്ക് ആവശ്യം വരുമെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും നമുക്ക് ഓ തേങ്ങ ഇതെല്ലാം വെച്ച് നമുക്ക് നേരെ സെറ്റാക്കി ഇവിടെ ഒരു ടോർച്ചും വെച്ച് ഇതിൻ്റെ അടിയിലത്തെ ലാവ അടച്ചേക്കാം. കാരണം ബഗ്റോക്ക് എഡിഷനാണ്, ചിലപ്പം ഗ്ലിച്ചായ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി ലാവയിലോട്ട് വീണ് ചാവാനൊക്കെയാണ് ഗേസ് ചാൻസ്. ഓക്കെ, സോ ഇപ്പോൾ ഇവിടെ വെളിച്ചമൊന്നുമില്ല, നോക്കണ്ട. നമ്മുടെ ഈ പോർട്ടൽ ഓണാക്കുമ്പോൾ കുറച്ച് വെളിച്ചം വരും. ഓക്കെ, രണ്ട് എൻഡർപേൾ ഓൾറെഡി ഇവിടെ തന്നെയുണ്ട്. സോ നമുക്ക് നേരെ ഇന്ന് നമുക്ക് ഇതങ്ങ് വെച്ച് ഇതും വെച്ച് ഇതും വെച്ച് ഇതും വെച്ച് ഇതും വെച്ച് ഇതും കൂടി വെച്ചാൽ പോർട്ടൽ ഓണാവും. എൻ്റെ മോനെ പറഞ്ഞില്ലേ വെളിച്ചം വന്നില്ലേ. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് ആവശ്യമില്ലാത്ത വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞേക്കാം. ഇതെറിഞ്ഞ് കളയേക്കാം, ഇതും എടുത്ത് കളഞ്ഞേക്കാം. സെറ്റ് ചെയ്ത് എല്ലാം അങ്ങനെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. സോ ഇനി നമുക്ക് നേരെ ചാടാം എന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം എനിക്ക് ആവശ്യമുള്ളതാണ്. സോ നേരെ ചാടാം കേസ്. എന്താവോ എന്തോ എൻ്റെ ഭഗവാനെ, ഹാർഡ് കോറാണ്. ഓക്കെ, ചാടിയിട്ടുണ്ട്. ബെഡൊന്നും നമ്മൾ വെക്കുന്നില്ല. ബെഡ് വെച്ചാൽ നമ്മൾ എന്തായാലും കേസ് നമ്മളവിടെ എത്തുമ്പം ചത്താലും ചത്തില്ലെങ്കിലൊക്കെ നമ്മൾ കണക്ക് തന്നെയാണ്, ഹാർഡ് കോർ തീരും. സോ എന്തായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇതാ നമ്മുടെ നിൽക്കുന്ന കേസ് നമ്മുടെ എൻഡ് കേസോ എൻഡർ ഡ്രാഗൻ്റെ ഹെൽത്ത് കാണിച്ചു. ഫസ്റ്റ് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നേരെ ചാടി ഓടിപ്പോയിട്ട് നമുക്കുള്ള സേഫ് സ്ഥലം ആദ്യം ഉണ്ടാക്കി വെക്കണം കേസ്. ഓക്കെ, കാരണം ഹാർഡ് കോറാണ്, ചത്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ വരാനൊന്നും കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ സ്ഥലം കുറേ സ്ഥലത്ത് ഇവിടെ ഉണ്ടാക്കി വെക്കണം. കാരണം എൻഡർമേ നമ്മളെ ഓടിക്കുമ്പോൾ പെട്ടെന്ന് ഓടിച്ചാടി കയറാൻ ഇങ്ങനത്തെ കുറച്ച് സ്ഥലം ഉണ്ടാക്കണം. ഓക്കെ, ഇവിടെ സേഫാണ്. സെറ്റ് സെറ്റ്. ആരും എന്നെ അടിക്കാൻ വരുന്നില്ലല്ലോ. ആ ഇവൻ അടിക്കാൻ വരികയാണോ? ആണോ? അല്ല അല്ല അല്ല, അവൻ അടിക്കാൻ വരില്ല. സെറ്റ് സെറ്റ്. ഇനി നമുക്ക് നേരെ ഓടി അപ്പുറത്തും കൂടി ഒരെണ്ണം, അതിൻ്റെ അപ്പുറത്ത്, അങ്ങനെ പറ്റുന്നിടത്തും എല്ലാം ഉണ്ടാക്കി വെക്കണം. പക്ഷേ ഒരെണ്ണം ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കാം. നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ ഇവിടെ നല്ല എളുപ്പമായിരിക്കും. സോ ഇവിടെയും കൂടി നമുക്ക് ചെറുതൊന്ന് സെറ്റാക്കിയേക്കാം. Okay, set set. Aisha അവിടെ ഇല്ല, ഇവിടെ. Okay, nice nice. ഓലോ അമ്മയോ ചാവടിക്കോ.
ചെറുതായിട്ട് പേടിച്ചു. ഡ്രാഗൺ വന്നൊന്ന് ഉമ്മ വെച്ച് പോയതാണ്. സോ സാരമില്ല ഗൈസ്. ഇനി നമുക്ക് എന്താ പണിയെന്ന് വെച്ചാൽ നമ്മുടെ മാസ്റ്റർ ബോ എടുക്കുന്നു നേരെ. ഓ, എൻഡർമാൻ എന്നെ അടിക്കാൻ വരുന്നുണ്ടോ എന്നൊരു സംശയം ഗൈസ്. വരുന്നുണ്ടോ വരുന്നുണ്ടോ? വാട്ടർ ബക്കറ്റ് എടുത്ത് കൈ വെച്ചേക്കാം ഗൈസ്, ആവശ്യം വരും. ഒരു എൻഡർമാൻ ഒന്ന് അടിക്കാൻ വരുന്നുണ്ടോ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അത് കണ്ടോ, അതൊക്കെ നമ്മുടെ മാസ്റ്റർ ബോ വെച്ച് നേരെ അങ്ങ് അടിച്ചിട്ട് ഡ്രാഗനെ ഇനി ഹെൽത്ത് എടുക്കാൻ പറ്റാത്ത രീതിയിലോട്ടാക്കണം. സോ അമ്മേ, സോ നമുക്ക് നേരെ അവിടെ കൊണ്ടുപോയി. അയ്യോ, ആരൊക്കെയാണ് എന്നെ അടിക്കുന്നത്? ഓടിക്കോ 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 ഓടിക്കോ. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എൻഡർമാൻ എന്നെ അടിക്കാൻ വരുന്നു തോന്നുന്നു. ഇവൻ എന്നെ അടിക്കാൻ വരികയാണോ? അതെ അതെ. അയ്യോ, ഇവൻ എന്നെ അടിക്കാൻ വരും എന്നെ. കൊല്ലടാ കൊല്ലടാ കൊല്ലടാ, അടിക്കടാ അവനെ. Okay, set set. Okay, നമ്മൾ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് ഈ നമ്മുടെ സംഭവങ്ങളൊക്കെ. സോ ഇനി നമുക്ക് എന്താണ് പരിപാടി വെച്ചാൽ, ഞാൻ ഇവിടെ ഇങ്ങനെ സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കിയാൽ ഡ്രാഗൺ ഇരിക്കുന്ന സ്ഥലം നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കും ഗൈസ്. എന്നിട്ട് ഡ്രാഗൺ വരുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഓടിപ്പോവും, അതിനടിക്കും, നേരെ ഇങ്ങോട്ട് തന്നെ ഓടും. അതാണ് ഇപ്പോഴത്തെ എൻ്റെ പരിപാടി. ഡ്രാഗൺ അങ്ങനെ ഞാൻ കുറച്ച് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡ്രാഗൺ അവിടെ വന്നിരിക്കുമോ നോക്കാം. വന്നിരിക്കുമ്പോൾ നേരെ ഇവിടെ നിന്ന് ഓടിപ്പോകുന്നു, അടിക്കുന്നു, ഇങ്ങോട്ട് വരുന്നു. അത് അവിടെ വന്നിരുന്നു, നേരെ വന്ന് പോകും. ഇങ്ങനെ പോകുമ്പോൾ അയാൾ തുപ്പിയിടും കേസ്. അത് നമ്മൾ സൈഡിൽ കൂടെ പോകണം, അതാ പ്രശ്നം. ആ തുപ്പിയിട്ട് അടിച്ചോ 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 അടിച്ചോ. അമ്മേ അമ്മേ അമ്മേ, എൻ്റെ ഹെൽത്ത് ഹെൽത്ത് ഹെൽത്ത്. അടിച്ചോ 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 അടിച്ചോ. ഹെൽത്ത് പോകുന്നുണ്ട് ഹെൽത്ത് പോകുന്നുണ്ട് ഹെൽത്ത് പോകുന്നുണ്ട് ഹെൽത്ത് പോകുന്നുണ്ട്. ഇപ്പോൾ ഡ്രാഗൺ പോയി ഡ്രാഗൺ പോയി ഡ്രാഗൺ പോയി. അപ്പം നമ്മൾ നേരെ ഓടിച്ചാടി പോയിട്ട് നമ്മുടെ സേഫ് സ്ഥലത്ത് പോയി അങ്ങ് നിൽക്കുക. ഇതാണ് എൻ്റെ പരിപാടി കേസ്. എൻ്റെ മോനെ, ഇനി ഇതേപോലെ ഡ്രാഗൺ വരുമ്പോഴൊക്കെ നമ്മൾ ചെയ്യണം. അതിന് മുമ്പ് എന്നെ എൻഡർമാൻ അടിക്കാൻ വരുന്നുണ്ടോ തോന്നുന്നു. ഇല്ലല്ല. സോ ഇനി ഇതൊക്കെ ഒന്ന് മാഞ്ഞു പോകണം, അല്ലാതെ നമുക്ക് ഇവിടുന്ന് ഓടിച്ചെല്ലാൻ പറ്റത്തില്ല. ഇനി ഡ്രാഗൺ വരട്ടെ കേസ്. സോ ഡ്രാഗൺ വന്നു ഡ്രാഗൺ വന്നു ഡ്രാഗൺ വന്നു ഡ്രാഗൺ വന്നു. അമ്മയെ ഡ്രാഗൺ എന്നെ വേണ്ട കടിച്ച്. അയ്യോ എന്തൊക്കെയോ ആയി. അയ്യോ ഓടിക്കോ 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 ഓടിക്കോ. നേരെ ഇതിൻ്റെ ചോട്ട് പോയിരിക്കാം കേസ്. ഇനി ഞാൻ എന്തായാലും ഡ്രാഗനെ കുറച്ച് അടിക്കട്ടെ കേസ്. ഓക്കെ, സെറ്റാക്കാം.
സുഭാഷ് ഗേസ്, അങ്ങനെ നമ്മുടെ ഡ്രാഗനെ നമ്മളെന്തായാലും കണ്ടെത്തി. ഡ്രാഗനെ നമ്മൾ കൊന്നു. പക്ഷേ ഡ്രാഗൺ നമ്മളെ കൊന്നിട്ടുണ്ട്. അതെന്തായാലും നല്ല കാര്യമാണ്. എന്താ ഞാൻ ഇതിൻ്റെ അടിയിലായിരുന്നു. Dragon killed by teach ender dragon using magic. Magic എന്ന് പറഞ്ഞാൽ എന്താ ഗൈസ്? ആ സാധനമാണോ തുപ്പുന്നത്? പക്ഷെ ഞാൻ നെറൂലൊക്കെ ബ്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബ്ലോക്ക് വെച്ചിട്ടാണ് അതിൻ്റെ അടിയിൽ നിന്നത്. എന്താ അവസ്ഥ എന്നറിയില്ല ഗേസ്. അയ്യേ, ഒരുമാതിരി കളിയായിപ്പോയി. ഇനിയിപ്പോൾ ഇങ്ങനെ വേഗത്തിൽ ഓടാൻ ഗേസ്. എന്തായാലും നമുക്ക് നമ്മുടെ വേൾഡിൻ്റെ ബിൽഡുകളൊക്കെ ഒന്ന് കാണാം. ഷേ, എന്നാലും ആ ഡ്രാഗനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഒരു പൂർണ്ണത കിട്ടിയേനല്ലേ കേസ്. എന്തായാലും നമ്മുടെ ഫസ്റ്റ് ഹാർഡ് കോർ അല്ലേ, ഇനി എന്തായാലും അടിപൊളിയായിരിക്കും. നമ്മളെന്തായാലും ഇത്രയും ഹാർഡ് കോർ ആയാലും നമ്മൾ ഇത്രയും സെറ്റാക്കാൻ പഠിച്ചല്ലോ. ഓക്കെ, അതെന്താ? ഇത് നമ്മുടെ സംഭവം. ഇത് നമ്മുടെ എൻചാൻമെൻറ്റ് സെറ്റപ്പ് കേസ്, അത് നമ്മുടെ ബാണ്, നമ്മുടെ ആട്, പശു എല്ലാം ഇവിടെയാണ് ഉണ്ടായിരുന്നത്. പശുവൊക്കെ ഉണ്ട്, ആടും കുറച്ചുണ്ട്. പിന്നെ മണ്ടക്കോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ കയറടാ. അല്ല, ഓക്കെ, ഇതിൻ്റെ മണ്ടക്കോട്ട് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ നമുക്ക് നേരെ അടിയിലോട്ടൊക്കെ കാണാം. അങ്ങനത്തെ കുറച്ച് കാഴ്ചകൾ. പിന്നെ നമ്മുടെ മാസ്റ്റർ ബിൽഡ്, നമ്മുടെ സ്വന്തം ഇതല്ലേ ഇത് നമ്മുടെ നെതർ, ഇതൊക്കെ നമ്മൾ സെറ്റാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പോയി. പിന്നെ ഇവിടെ കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ വലിയ നമ്മുടെ മൈനിങ് ഏരിയ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ കിടക്കട്ടെ. ഇനി നേരെ നമ്മൾ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ സ്വന്തം കിടിലം അടിപൊളി ഫസ്റ്റ് ഞാൻ ഈ വേൾഡ് വന്നുണ്ടാക്കിയ എൻ്റെ വീട് തുറന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ മച്ചാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആയി, ഞാൻ ചത്തടാ, കൊന്നു വരും പറഞ്ഞ് ചത്തുപോയി, സാരമില്ല. പിന്നെ നമ്മൾ നേരെ മണ്ടക്കോട്ട് കയറി കഴിഞ്ഞാൽ ഇത് തേങ്ങയത്, ഇതാണ് അവൻ്റെ സ്റ്റോറേജ്, ഇതാണ് എൻ്റെ ഫർണസ് ക്രാഫ്റ്റിംഗ് ഏരിയ, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. സോ ഞാൻ വേൾഡിൻ്റെ ഡൗൺലോഡ് തരാൻ പറ്റുമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചു അതിൻ്റെ പേങ്കീസ്. വലിയ സങ്കടമൊന്നുമില്ല, ഫസ്റ്റ് ഹാർഡ് കോറാണ്, എന്തായാലും ഇങ്ങനെയൊക്കെ വരും എനിക്കറിയാം. ഞാൻ എപ്പോഴും ചാവുന്ന എന്തായാലും എനിക്കറിയായിരുന്നു. പക്ഷെ ഇത്രയൊക്കെ എത്തിയപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഡ്രാഗൻ്റെ അടുത്തെത്തി ഡ്രാഗനെ കുറേ വട്ടം അടിച്ചു. Bye guys.